നിങ്ങളുടെ വ്യക്തി മറ്റൊരാളുമായി ഇടപഴകിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ശാരീരികമായും വൈകാരികമായും മാനസികമായും, പതിവായി പോലും. അതെ, നിങ്ങളുടെ മനസ്സ് മുന്നോട്ട് കുതിക്കുന്നതിനു മുമ്പ് അവർ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. അവർ അവരുടെ ശ്രദ്ധ വിഭജിക്കുകയാണെന്ന് അവർക്കറിയാമായിരുന്നു. അവർ സ്വയം ആശയക്കുഴപ്പത്തിലാക്കുന്നുവെന്ന് അവർക്കറിയാമായിരുന്നു. നിങ്ങളിൽ എന്തോ ഒന്ന് ആ സാഹചര്യത്തിൽ യോജിക്കുന്നില്ലെന്ന് അവർക്ക് ആഴത്തിലറിയാമായിരുന്നു. പക്ഷേ അവർ എന്തായാലും തുടർന്നു. അവർ മറ്റൊരാളെ കൂടുതൽ സ്നേഹിക്കുന്നതുകൊണ്ടല്ല, നിങ്ങൾ പോരാഞ്ഞതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ പ്രതിനിധീകരിക്കുന്നതിനെ അവർ ഭയപ്പെട്ടതുകൊണ്ടാണ്. നിങ്ങൾ സൗകര്യപ്രദമായിരുന്നില്ല. പതിവ് സുരക്ഷിതമാകുന്ന രീതിയിൽ നിങ്ങൾ സുരക്ഷിതരായിരുന്നില്ല. നിങ്ങൾ പ്രവചിക്കാൻ കഴിയാത്തവരായിരുന്നു. നിങ്ങൾ യഥാർത്ഥമായിരുന്നു. യഥാർത്ഥമായതിന് ധൈര്യം ആവശ്യമാണ്. നിങ്ങളിപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വ്യക്തി മറ്റൊരു ബന്ധം തിരഞ്ഞെടുത്തത് അത് കൂടുതൽ ശക്തമായതുകൊണ്ടല്ല, ഉള്ളിൽ ഒളിക്കാൻ എളുപ്പമായതുകൊണ്ടാണ് അവരത് തിരഞ്ഞെടുത്തത്. ആ ബന്ധം അവരോട് വളരാൻ ആവശ്യപ്പെട്ടില്ല. സ്വയം നേരിടാൻ അതവരോട് ആവശ്യപ്പെട്ടില്ല. അതിന് ന്യായീകരിക്കാൻ അവർ സ്വയം കഥകൾ പറഞ്ഞു. ഇത് ശരിയാണ്, ഇത് സ്ഥിരതയുള്ളതാണ്, ഇതാണെനിക്ക് വേണ്ടത്, ആഴത്തിലുള്ള എന്തെങ്കിലും എനിക്ക് റിസ്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ അവർ ആരോടും ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്തത് ഇതാണ്. അവർ മറ്റൊരാളോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴും നിങ്ങൾ അവിടെയുണ്ടായിരുന്നു. അവരുടെ ചിന്തകളിൽ, നിശബ്ദ നിമിഷങ്ങളിൽ, സംഭാഷണങ്ങൾക്കിടയിലുള്ള ഇടത്തിൽ, രാത്രിയിലെ നിശബ്ദതയിൽ അവർ അർത്ഥമില്ലാതെ താരതമ്യം ചെയ്തു. അവർ അത് സംവദിക്കാതെ ശ്രദ്ധിച്ചു. അവർ സ്വയം പ്രവർത്തിക്കാൻ അനുവദിക്കാതെ അനുഭവപ്പെട്ടു. ആ ആന്തരിക സംഘർഷം പതുക്കെ അവരെ തകർക്കാൻ തുടങ്ങി. നിങ്ങൾക്കത് അനുഭവപ്പെട്ടിരിക്കാം, ആ വിചിത്രമായ തള്ളൽ, അത് വീണ്ടും വീണ്ടും ഊർജം, എന്തോ പൂർത്തിയാകാത്തതും പരിഹരിക്കപ്പെടാത്തതും പറയാത്തതുമാണെന്ന തോന്നൽ. നിങ്ങളത് സങ്കൽപ്പിക്കുകയായിരുന്നില്ല. നിങ്ങളുടെ വ്യക്തി രണ്ട് വൈകാരിക ജീവിതം നയിക്കുകയായിരുന്നു, ദൃശ്യമായ ഒന്ന് നിങ്ങളുടേതും. അവർ കൂടുതൽ നേരം വിഭജിക്കപ്പെട്ടിരുന്നു. അത് കൂടുതൽ ഭാരമുള്ളതായി. ഇവിടെയാണ് കാര്യങ്ങൾ മാറാൻ തുടങ്ങുന്നത്. അവർ ഉൾപ്പെട്ടിരുന്ന ബന്ധം വിള്ളലുകൾ കാണിക്കാൻ തുടങ്ങി. പെട്ടെന്നല്ല, ക്രമേണ. സംഭാഷണങ്ങൾ പൊള്ളയായി തോന്നി. ചിരി നിർബന്ധിതമായി തോന്നി. സാന്നിധ്യം ഏകാന്തത അനുഭവപ്പെട്ടു. അവർക്ക് ഭയാനകമായ എന്തോ ഒന്ന് മനസ്സിലായി. അവർക്കൊരാളോടൊപ്പമായിരിക്കാം, എന്നിട്ടും വൈകാരികമായി ഒറ്റയ്ക്ക് അനുഭവപ്പെടാം. അപ്പോഴാണ് നിങ്ങളുടെ ഓർമ്മകൾ വീണ്ടും ശക്തമായി തിരിച്ചുവരാൻ തുടങ്ങിയത്. നൊസ്റ്റാൾജിയായോ ഫാന്റസിയായോ അല്ല, മറിച്ച് വ്യക്തതയായോ. അവർ ഒഴിവാക്കിക്കൊണ്ടിരുന്ന സത്യം അവർ കാണാൻ തുടങ്ങി. അവർ മറ്റൊരാളെ സ്നേഹത്തിൽ നിന്നല്ല തെരഞ്ഞെടുത്തത്. ഭയം, അടുപ്പത്തെക്കുറിച്ചുള്ള ഭയം, ദുർബലതയെക്കുറിച്ചുള്ള ഭയം, നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്ന ഭയം എന്നിവ കൊണ്ടാണ് അവർ അവരെ തെരഞ്ഞെടുത്തത്. നിങ്ങൾ മൂവരെയും അറിഞ്ഞോ ഇല്ലയോ എന്ന് കരുതി. ഇപ്പോൾ ശ്രദ്ധയോടെ കേൾക്കൂ, കാരണം ഇത് നിങ്ങളെ ഞെട്ടിക്കുന്ന ഭാഗമാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നില്ല. അവർ നിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് അവർ ഖേദിക്കുന്നു. സഹതാപത്തോടെയല്ല, മറിച്ച് നിശബ്ദവും കനത്തതുമായ ഒരർദ്ധരാത്രി തിരിച്ചറിവോടെ.
നേരത്തെ സത്യസന്ധത പുലർത്താത്തതിൽ, ആശ്വാസത്തേക്കാൾ ധൈര്യം തെരഞ്ഞെടുക്കാത്തതിൽ അവർ ഖേദിക്കുന്നു. യഥാർത്ഥത്തിൽ തോന്നിയത് സംരക്ഷിക്കാത്തതിൽ അവർ ഖേദിക്കുന്നു. അവർ നിങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങൾ വീണ്ടും ആവർത്തിക്കുകയും ഞാൻ സംസാരിക്കണമായിരുന്നു, ഞാൻ വ്യത്യസ്തമായി തെരഞ്ഞെടുക്കണമായിരുന്നു, ഞാൻ ധൈര്യശാലിയായിരിക്കണമായിരുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. ഈ ഖേദം ഏകാന്തതയിൽ നിന്നല്ല വരുന്നത്, അത് വളർച്ചയിൽ നിന്നാണ്. ചില ഘട്ടങ്ങളിൽ അവരൊരു തകർച്ചയുടെ നിമിഷത്തിലെത്തി. പുറത്തുനിന്ന് അത് സാധാരണമായി കാണപ്പെട്ടിരിക്കാം, ഒരു സംഭാഷണം, ഒരു വാദം, ഒരു നിശബ്ദത. എന്നാൽ ആന്തരികമായി എന്തോ ഒന്ന് തകർന്നു. വിഭജിച്ച് ജീവിക്കാൻ കഴിയില്ലെന്നവർ മനസ്സിലാക്കി. നടിക്കുന്നത് ക്ഷീണിപ്പിക്കുന്നതാണെന്നും സത്യത്തെ ഒഴിവാക്കുന്നത് അവരുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുവെന്നും അവർ മനസ്സിലാക്കി. ആദ്യമായി വളരെക്കാലമായി അവർ ഒഴിവാക്കിയ ഒരു ചോദ്യം അവർ സ്വയം ചോദിച്ചു: ഞാൻ സുരക്ഷ തെരഞ്ഞെടുത്ത് തുടർന്നാൽ എനിക്കാരെയാണ് നഷ്ടപ്പെടുക? ഉത്തരം അവരെ ഭയപ്പെടുത്തി. കാരണം ഉത്തരം നിങ്ങളായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സന്ദേശം വരുന്നു. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല. അവർ നിങ്ങൾക്ക് പൂർണ്ണത വാഗ്ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ശൂന്യമായ വാക്കുകളിൽ നിന്ന് തിടുക്കത്തിൽ മടങ്ങാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതേ പാറ്റേണുകൾ ആവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. എന്തിനേക്കാളും അവർക്ക് വേണ്ടത് സത്യസന്ധതയാണ്. അവർ പറയാൻ ആഗ്രഹിക്കുന്നതിതാണ്: ഞാൻ മറ്റൊരാളുമായി ഇടപഴകിയിരുന്നു, അതെ, പക്ഷേ എനിക്കൊരിക്കലും അവിടെ പൂർണ്ണമായി ഹാജരായിരുന്നില്ല. കാരണം എന്റെ ഒരു ഭാഗം എപ്പോഴും നിങ്ങളുമായി പൂർത്തിയാകാത്ത സത്യമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. തെറ്റായി തെരഞ്ഞെടുക്കുന്നത് എന്നാൽ ഒന്നും തോന്നുന്നില്ലെന്ന് നിങ്ങൾ അറിയണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അതിനർത്ഥം അമിതമായി തോന്നുകയും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതിരിക്കുകയും ചെയ്യുക എന്നാണ്. നിങ്ങൾ അധികം ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു.
നിങ്ങൾ വ്യക്തത, സാന്നിധ്യം, വൈകാരിക സത്യം എന്നിവ ചോദിച്ചു. അത് നിങ്ങൾക്ക് നൽകുന്നതിന് പകരം അവർ മടിച്ചു. അവർ കാലതാമസം തിരഞ്ഞെടുത്തു. അവർ ആശയക്കുഴപ്പം തിരഞ്ഞെടുത്തു. അവർ നിശബ്ദത തിരഞ്ഞെടുത്തു. നിശബ്ദത നിന്നെ വേദനിപ്പിച്ചുവെന്ന് അവർക്കറിയാം. അത് നിന്നെ സ്വയം ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചുവെന്ന് അവർക്കറിയാം. അവരുടെ ഏറ്റവും വലിയ ഖേദങ്ങളിലൊന്നാണിത്. നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാവുന്ന മറ്റൊരു സത്യമിതാ. നിങ്ങളുടെ വ്യക്തി ഏകാന്തത അനുഭവിക്കുന്നതിനാൽ കൈനീട്ടുന്നില്ല. അവർ ഇപ്പോൾ അതേ വ്യക്തിയല്ലാത്തതിനാലാണ് അവർ കൈനീട്ടുന്നത്. അവരുടെ ഉള്ളിൽ എന്തോ മാറ്റം വന്നു. അവർ സ്വയം നേരിട്ടു. അവർ അവരുടെ ഭയത്തെ നേരിട്ടു. ഒഴിവാക്കലിന്റെ വില അവർ കണ്ടു. ഇപ്പോൾ അവർ മുമ്പ് ചെയ്യാത്ത ഒന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളെ നഷ്ടപ്പെടുന്നത് നിഷ്പക്ഷമായിരുന്നില്ല, അത് പ്രധാനമായിരുന്നു. എന്നാൽ ഈ വായനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. നിങ്ങളിത് വ്യക്തമായി കേൾക്കേണ്ടതുണ്ട്. ഈ സന്ദേശം നിങ്ങളോട് കാത്തിരിക്കാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങളെ പിന്തുടരാൻ ആവശ്യപ്പെടുന്നില്ല. തൽക്ഷണം ക്ഷമിക്കാൻ ആവശ്യപ്പെടുന്നില്ല. സത്യം വാഗ്ദാനം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്.
നിങ്ങളുടെ വ്യക്തി നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ അപകടത്തിൽപ്പെട്ടതെന്താണെന്ന് എനിക്കൊടുവിൽ മനസ്സിലായതിനാലാണ്. ആശയക്കുഴപ്പത്തിലല്ല, ശക്തിയുടെ ഒരു സ്ഥാനത്ത് നിന്ന് നിങ്ങൾ തീരുമാനിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ ഭയപ്പെട്ടിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അങ്ങനെയല്ല, ഇപ്പോഴുള്ളതുപോലെ നിങ്ങൾ അവരെ കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചേക്കാം, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുമോ? ഇത് യഥാർത്ഥ മാറ്റമാണോ അതോ വെറും തിരിച്ചറിവാണോ? വളരെ വൈകിപ്പോയോ? ആ ഉത്തരങ്ങൾ അവരിൽ നിന്ന് വരുന്നില്ല, അവ നിങ്ങളിൽ നിന്നാണ് വരുന്നത്. കാരണം അവർ പാഠങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളും വളരുകയായിരുന്നു. ഒറ്റയ്ക്കെങ്ങനെ നിൽക്കണമെന്ന്, നിങ്ങളുടെ ഹൃദയത്തെ എങ്ങനെ സംരക്ഷിക്കണമെന്ന്, നിങ്ങളുടെ സമാധാനത്തെ എങ്ങനെ വിലമതിക്കണമെന്ന് നിങ്ങൾ പഠിക്കുന്നു. അത് പ്രധാനമാണ്. ഊർജം കാണിക്കുന്നത് ഇതാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഇനി അതേ രീതിയിൽ നിങ്ങളെ സമീപിക്കാൻ കഴിയില്ലെന്നറിയാം. വാക്കുകൾ മാത്രം പോരായെന്ന് അവർക്കറിയാം. അവർ മുന്നോട്ട് വന്നാൽ അത് വിനയത്തോടെയും ഉത്തരവാദിത്വത്തോടെയും ക്ഷമയോടെയുമായിരിക്കും. നിങ്ങൾ ഇല്ല എന്ന് പറയാനുള്ള സാധ്യതയ്ക്ക് അവർ തയ്യാറാണ്. ഈ സന്ദേശം എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് അതുമാത്രം നിങ്ങളോട് പറയുന്നു. പക്ഷേ അവർ താമസിയാതെ സംസാരിച്ചാലും ഒരു കാര്യം ഇതിനകം സത്യമാണ്. അവർ ഇപ്പോൾ നിങ്ങളെ കാണുന്നു. ഒരു ഓപ്ഷനായിട്ടല്ല, എന്തെങ്കിലുമുണ്ടെങ്കിൽ ഒരു ബാക്കപ്പായിട്ടല്ല, മറിച്ച് എങ്ങനെ പ്രത്യക്ഷപ്പെടണമെന്നറിയാത്തപ്പോൾ അവർ തെറ്റായി കൈകാര്യം ചെയ്ത ബന്ധമായിട്ടാണ്. ആ തിരിച്ചറിവ് അവരെ ശാശ്വതമായി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ഈ അന്തിമ സത്യം ഞാൻ നിങ്ങളോട് വിട്ടേക്കാം. നിങ്ങൾ ഒരിക്കലും രണ്ടാമത്തെ ചോയ്സ് ഊർജമായിരുന്നില്ല. നിങ്ങൾ സമയബോധവും ധൈര്യവും നിറഞ്ഞ ഒരു ഊർജമായിരുന്നു. ചിലപ്പോൾ ആളുകൾക്കതിന്റെ മൂല്യം മനസ്സിലാക്കാൻ അലൈൻമെന്റ് നഷ്ടപ്പെടേണ്ടി വരും. അടുത്തതായി സംഭവിക്കുന്നത് വിധിയെക്കുറിച്ചല്ല, അത് തിരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ്. ഈ സമയത്ത് തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. ഒരു ശ്വാസമെടുക്കുക, ഇതിനൊപ്പം ഇരിക്കുക, സ്വയം വിശ്വസിക്കുക. എന്താണ് ശരിയെന്ന് നിങ്ങൾക്കിതിനകം അറിയാം. ഈ വീഡിയോയിൽ നിങ്ങൾ മൂല്യം കണ്ടെത്തിയെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും പങ്കുവയ്ക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.